എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന ഉണ്ണിമോള് തന്റെ ചെറിയച്ഛനെ കാണുവാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ബ്രഹ്മരക്ഷസ് ആ സത്യങ്ങൾ ഉണ്ണിമോളോട് തുറന്നു പറയാണ്. ഇനിയിപ്പോ ഒരു വർഷം തികയാൻ കുറച്ച് ദിവസം കൂടെ ബാക്കിയുള്ളൂ. അതിനുള്ളില് ആ ലോക്കറ്റ് തിരിച്ച് ബ്രഹ്മരക്ഷസിന് കൊടുത്തില്ലെങ്കിൽ തമ്പുരുമോളുടെ കാഴ്ചശക്തിയും കൂടെ നഷ്ടപ്പെടുന്നു. ഇത്രയും കാലം സംസാരശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് മാത്രമല്ല ഇനി കാഴ്ചശക്തി കൂടെ നഷ്ടപ്പെടുമെന്ന് ഇത് കേട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുവാണ് ഉണ്ണിമോള്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു രാജീവേട്ടന് വേണ്ടി സ്വന്തം മംഗല്യസൂത്രം തന്നെ ദേവിക്ക് കൊണ്ട് സമർപ്പിക്കുകയാണ് അനുപമ. അങ്ങനെ അനുപമ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വന്നതിന് ശേഷം ദേവിയമ്മയും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ മോളുടെ താലിയോഗം അത് കാത്തോണേ, ഒരു കാരണവശാലും എന്റെ മോനൊരു ആപത്തും വരുത്തല്ലേ, അവനെ എല്ലാ ആപത്തിൽ നിന്നും കാത്തോണേ ദേവി എന്ന് പറഞ്ഞു മനഉരുകി പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥന കേൾക്കാതിരിക്കാനായിട്ട് ദേവിക്ക് കഴിയില്ല. ദേവി എന്ത് ചെയ്യുവാണ്, നേരെ ഗിരിദേവനെ ലംബുവിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അവര് വരുന്നുണ്ട്, ദേവിയുടെ അടുത്തേക്ക് വരുവ വരുവാണ്. അങ്ങനെ അമ്മയ്ക്ക് പ്രണാമമൊക്കെ അർപ്പിച്ചതിന് ശേഷം ഗിരിദേവൻ ചോദിക്കുന്നുണ്ട്, അമ്മയോട് വിളിപ്പിച്ച കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോ ദേവി പറഞ്ഞു, അതെ അനുപമയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പൊ അനുപമയെ രക്ഷിക്കേണ്ട കടമ നിങ്ങളുടെയാണ്, നിങ്ങള് രക്ഷിക്കണം, രാജീവിനെ രക്ഷിക്കണം എന്ന് പറയാം. ഗിരിദേവന്റെ തട്ടകത്തിലാണ് രാജീവൻ എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവിടുന്ന് രക്ഷിക്കേണ്ട കടമ അയ്യപ്പനുണ്ട്. അപ്പൊ അയ്യപ്പസ്വാമിക്ക് അമ്മ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അനുസരിക്കാതിരിക്കാൻ വഴിയില്ലോ, ധൈര്യമായിട്ടിരുന്നോ, ഒന്നും സംഭവിക്കില്ല, രാജീവിനെ ഞാൻ കാത്തോളാന്ന് ദേവിക്ക് വാക്കുകൊടുത്തിട്ടാണ് പോകുന്നത്. ഈ സമയത്തെല്ലാം ദേവികമ്മ മനോരി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, എങ്ങനെ തന്റെ മോനെ തനിക്ക് തിരിച്ചു തരണം. കാരണം ആ അമ്മ ഒരു ദിവസം പോലും മുടങ്ങാതെ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പൊ അയ്യപ്പസ്വാമിക്കാണെങ്കിലും അമ്മയുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ പറ്റില്ല. പിന്നീട് ഗിരിദേവനും ലംബുവൊക്കെ ആണെങ്കിലും മനയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാജീവനാണെങ്കിൽ എങ്ങനെ അവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ, എങ്ങനെയെല്ലാം രക്ഷപ്പെടണം, കൈ കുറച്ച് പണമുണ്ട്, ആ പണം കൊണ്ട് വേണം രക്ഷപ്പെടാനായിട്ട്. അപ്പൊ എന്താ ഒരു പോംവഴി, എങ്ങനെ മുറിക്കകത്തുനിന്ന് പുറത്ത് കിടക്കും? അത് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഗുണ്ടകളുണ്ട്, അവന്മാരുടെ കണ്ണ് വെട്ടിച്ചു വിടാം പുറത്ത് കിടക്കാനായിട്ട്. അങ്ങനെ തന്റെ ബാഗൊക്കെ എടുത്തു. ബാഗൊക്കെ എടുത്തോണ്ട് അവന്മാരില്ലാത്ത സമയം നോക്കി പുറത്തു പോകാൻ ഓർത്തോണ്ട് താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെന്നതും അവന്മാര് കയറി വരുന്നത് ഒരുമിച്ചായിരുന്നു. ഇത് കണ്ടോ രാജീവൻ കയറി ഓടുവാണ്. ഓടി വന്നിട്ട് അതേ സെയിം രാജീവ രാജീവനെടുത്ത മുറിയിൽ തന്നെ വന്ന് കയറുക. ആ സമയത്തവിടെ ഉണ്ണിമോളും ഗിരിദേവനും അയ്യപ്പസ്വാമിയൊക്കെ ഉണ്ടായിരുന്നു. രാജീവൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. വെപ്രാളത്തിനിടയ്ക്ക് രാജീവൻ പെട്ടെന്ന് ഓടി വന്ന് കയറിയതാണ്. പക്ഷെ രാജീവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച ഉണ്ണിമോളെയായിരുന്നു. ഉണ്ണിമോളെ ചെറിയച്ഛനെ തിരിച്ചറിഞ്ഞു. ചെറിയച്ഛാന്ന് പറഞ്ഞ് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട് രാജീവനെ. എത്ര ക്രൂരത ഉണ്ണിമോളോട് കാണിച്ചെന്ന് പറഞ്ഞാലും ഉണ്ണിമോൾക്ക് ആ വൈരാഗ്യമൊന്നും മനസ്സിലില്ലായിരുന്നു. പിന്നീട് കയ്യിലിരുന്ന ബാഗ് രാജീവൻ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. അപ്പൊ ഉണ്ണിമോൾക്ക് സംശയം, ഈ ബാഗിനകത്ത് എന്തോ കാര്യമായിട്ടുണ്ട്, അല്ലെങ്കിൽ ചെറിയച്ഛൻ ഇങ്ങനെ ഇത് നെഞ്ചോട് ചേർത്ത് പിടിക്കില്ലെന്ന് മനസ്സിലായി. പക്ഷെ എങ്കിൽ അയ്യപ്പസ്വാമിക്കും വാവർക്കും കാര്യം മനസ്സിലായി എന്താണ് അതിനകത്തുള്ളതെന്നൊക്കെ. അത് ഒരുപക്ഷെ നല്ല രീതിയിൽ സമ്പാദിച്ച പണമല്ല, മോഷ്ടിച്ചോ അങ്ങനെ ഏതോ ഒരു കള്ളക്കടത്ത് രീതിയിൽ ഉണ്ടാക്കിയ പണമാണ്. അത് ഗിരിദേവനും അറിയാം. അതുകൊണ്ട് ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാരണവശാലും അർഹതയില്ലാത്ത രാജീവിനെ കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് ആ പൈസയും കൊണ്ട് ഒരിക്കലും രാജീവിനെ ഇവിടുന്ന് പുറത്തു കടക്കാൻ പറ്റില്ല എന്ന്. രാജീവിനോട് പോകുന്നുണ്ടെങ്കിൽ ആ പൈസ ഒന്നും ഇല്ലാതെ വെറും കൈയോടെ പോകാൻ പറ്റുള്ളൂ, സ്വന്തം ജീവനും കൊണ്ട് പോണെങ്കിൽ തന്നെ. പിന്നീട് ചെറിയച്ഛനെ കണ്ട് ചെറിയച്ഛനോട് ഉണ്ണിമോള് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ഈ ഗിരിദേവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവനോടും രാജീവൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ രാജീവിനെ ഉപദേ രാജീവിനെ ഉപദേശിക്കുവാണ് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ മാത്രം ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അവസാനം രാജീവിന് വേറെ മാർഗങ്ങളൊന്നും ഇല്ലായിരുന്നു. ഗിരിദേവൻ പറയുന്ന പോലെ തന്നെ അനുസരിക്കാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ബ്രഹ്മരക്ഷസിന്റെ അടുത്തേക്ക് ഉണ്ണിമോള് ചെല്ലുവാണ്. ഉണ്ണിമോളുടെ കൂടെ തമ്പുരുമോളും ഉണ്ട്. തമ്പുരുമോൾക്ക് ഈ ബ്രഹ്മരക്ഷസിനെ കണ്ടപ്പോ തന്നെ പേടിയായിപ്പോയി, വല്ലാത്തൊരു വിറയലൊക്കെ ഫീൽ ചെയ്തു. പക്ഷെ ഉണ്ണിമോൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. ഉണ്ണിമോൾക്ക് അറിയത്തില്ലല്ലോ അത് ബ്രഹ്മരക്ഷസാന്നുള്ള കാര്യം അറിയത്തില്ലല്ലോ. അങ്ങനെ നേരെ ബ്രഹ്മരക്ഷസിന്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പം ഉണ്ണിമോള് പറഞ്ഞു, ഇതാരാന്നറിയാവോ, ഇതെന്റെ മോ ഇതെന്റെ ഫ്രണ്ട് തമ്പുരുവാന്ന് പറയാണ്. ബ്രഹ്മരക്ഷസ് മറുപടി ഒന്നും പറഞ്ഞില്ല. അതെ, ഇവൾക്ക് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ഞാൻ ഇവളുടെ പേര് പറഞ്ഞേ. പിന്നെ ഒരു കാര്യമുണ്ട് അപ്പൂപ്പ, ഇവൾക്ക് സംസാരശേഷി പോയതേ ഈ മനയിലെ ഒരു ബ്രഹ്മരക്ഷസ് കാരണമാണ്. ഇവള് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ അറിയാതെ ചെയ്തു പോയ തെറ്റിന്റെ പേരില് ഒരു ലോക്കറ്റ് ഇവളുടെ തലയിൽ ഉടക്കിപ്പോയി. അതിന്റെ പേരിലാണ് ഇവളിപ്പോ ഈ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണെങ്കിലോ പോയ വഴിക്ക് ആ വഴിയിൽ എറിഞ്ഞ് കളയുകയും ചെയ്തു. ഇവക്കറിയത്തില്ല ഇവിടുത്തെ നിധികളിൽ പെട്ടാന്ന്. പക്ഷെ അത് കൊടുക്കാനും പറഞ്ഞുകൊണ്ട് ആ ബ്രഹ്മരക്ഷസ് വന്ന് ഇവിടെ ശല്യം ചെയ്തോണ്ടിരിക്കുക, ദുഷ്ടനായാളെന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ ബ്രഹ്മരക്ഷസിന്റെ മുഖം അങ്ങോട്ട് മാറി. പക്ഷെ ഉണ്ണിമോൾക്ക് കാര്യം അറിയത്തില്ലാതെ ഉണ്ണിമോള് പറയുന്നേന്ന് ബ്രഹ്മരക്ഷസിനും മനസ്സിലായി. പിന്നീട് പറഞ്ഞു, അതേ അപ്പൂപ്പ ഞങ്ങളെ സഹായിക്കോ, എങ്ങനെയാ ബ്രഹ്മരക്ഷസിന്റെ പിടിയിൽ നിന്നും തമ്പുരുമോളെ രക്ഷിക്കണോന്ന് പറയാണ്. അതിനെന്താ ഒരു മാർഗം എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ബ്രഹ്മരക്ഷസ് പറഞ്ഞു, അതേ രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൃത്യം ഒരു വർഷമായി കഴിയുമ്പത്തിന് ആ ബ്രഹ്മരക്ഷസിന് തിരിച്ചു പോകണം. പക്ഷെ അതിനു മുമ്പ് കടുത്ത ശിക്ഷ തന്നെ അദ്ദേഹം ഇവർക്ക് കൊടുത്തിരിക്കുമെന്ന് പറയണം. അല്ല, അതെന്താ അപ്പൂപ്പ അങ്ങനെ പറഞ്ഞത്? അതോ ഒരു വർഷം ഒരു വർഷം വരെ ആ ബ്രഹ്മരക്ഷസിന് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ, അതിനുശേഷം നിൽക്കാൻ പറ്റില്ല. അപ്പൊ അത് പരമാവധി ശിക്ഷ കൊടുത്തിട്ടോ ബ്രഹ്മരക്ഷസ് പോവുള്ളൂ. ഇനി അവളുടെ കാഴ്ചശക്തിയും കൂടെ നഷ്ടപ്പെടാൻ പോകുന്നേ, ആ ഒരു വർഷത്തിന് മുമ്പ് ആ ലോക്കറ്റ് തിരിച്ചു കൊണ്ട് തന്നില്ലെങ്കിൽ എന്ന് പറയാണ്. ഇത് കേട്ടതും വല്ലാത്ത സങ്കടമായിപ്പോയി ഉണ്ണിമോക്കും തമ്പുരുവിനും. കാരണം എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ല, എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയത്തില്ല. ഒരുപക്ഷെ ഈ അപ്പവും പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെങ്കിൽ അധികം വൈകാതെ തന്നെ കാഴ്ചശക്തിയും കൂടെ നഷ്ടപ്പെടുമെന്ന് മനസ്സിലായി. ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്നോ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗിരിദേവനും വാവരും അങ്ങോട്ട് വരുന്നത്. ഗിരിദേവനും വാവരോടും കൂടെ ബ്രഹ്മരക്ഷസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവന് ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. കാരണം ഗിരിദേവൻ അറിയാം എന്താ സംഭവിക്കാൻ പോകുന്നേ, അല്ലെങ്കിൽ എങ്ങനെ രക്ഷിക്കണോന്നൊക്കെ. ഇനിയിപ്പോ ഉണ്ണിമോളെ കൊണ്ട് മാത്രമോ തമ്പുരുമോളെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് ഗിരിദേവൻ അറിയാം.
പിന്നീട് ഉണ്ണിമോൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ബ്രഹ്മരക്ഷസ് പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു ഉണ്ണിമോളുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. തമ്പുരാനെ എങ്ങനെയാലും രക്ഷിച്ചാൽ മതിയാവുള്ളൂ. അപ്പൊ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അയ്യപ്പസ്വാമിയോ അല്ലെങ്കിൽ ദേവിയോ അനുഗ്രഹിക്കും എന്നൊരു ചിന്ത ഉണ്ണിമോളുടെ ഉള്ളിലുണ്ടാവുമായിരുന്നു. ഉണ്ണിമോൾ എന്ത് ചെയ്യുവാണ്? ഉണ്ണിമോൾ അങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. അപ്പൊ തമ്പുരാനോട് പറഞ്ഞു, വന്ന് കണ്ണടച്ചെന്ന് പ്രാർത്ഥിക്കുക, ദേവിയോട് പ്രാർത്ഥിച്ചാൽ മതി, ദേവി അനുഗ്രഹിക്കുമെന്ന് പറയണം. അങ്ങനെ കണ്ണടച്ചെന്ന് പ്രാർത്ഥിച്ചിട്ട് കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേനും തമ്പുരുവിന് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് എന്റെ കണ്ണ് കാണത്തില്ലെന്ന് പറയണം. അങ്ങനെ തമ്പുരുവിന്റെ ഉള്ള കാഴ്ചശക്തിയും കൂടെ പോവാണ്. തമ്പുരുനാണെങ്കിൽ കാണാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോ ഉണ്ണിമോൾക്കും ഭയങ്കര വിഷമമായി. ഉണ്ണിമോളും കരയുവാണ്. ഈ സമയത്ത് ഗിരിദേവനും ബാബരും അങ്ങോട്ട് വരുന്നുണ്ട്. ഗിരിദേവനും മനസ്സിലായി ബ്രഹ്മരക്ഷസ് കാഴ്ചശക്തി എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം. ഈ സമയത്ത് റഹ്റാമും തമ്പുരുവിന്റെ അമ്മയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. അവർക്ക് അവർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അവർ വന്നെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഉണ്ണിമോളെ തമ്പുരുവിനെയും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. പക്ഷെ തന്റെ മോൾക്ക് കാഴ്ചശക്തിയും കൂടെ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ആ അച്ഛനും അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്ന കാര്യമല്ല. ക്ഷേത്രത്തിൽ ഇരുന്ന സമയത്ത് സംസാരശേഷി മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, കാഴ്ചശക്തിയും കൂടെ പോയി. ഇതറിഞ്ഞപ്പോ അവർക്ക് വല്ലാത്ത വിഷമമായി പോയി. അവരവിടുന്ന് തമ്പുരുവിനെ കൊണ്ടായിട്ട് ശ്രമിക്കുവാണ്. പക്ഷെ ഗിരിദേവൻ പറഞ്ഞു, നിങ്ങൾ ഇനി എങ്ങോട്ട് കൊണ്ടുപോയിട്ടും കാര്യമില്ല, ഇവിടെ നിൽക്കുവാണെങ്കിൽ അവളെ ഒരു പക്ഷെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് രക്ഷിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗിരിദേവന്റെ വാക്കുകൾ രഘുറാം വിശ്വസിച്ച് തമ്പുരുവിനെ വീണ്ടും അവിടെ നിർത്തുവാണ്. ഇനിയിപ്പോ തമ്പുരുവിന്റെ കാഴ്ചശക്തി മാത്രം പോരാ, സംസാരശേഷി മാത്രം പോരാ, കാഴ്ചശക്തിയും കൂടെ തിരിച്ചു പിടിക്കണം. കാരണം ഇത്രയും കാലം കാണാനെങ്കിലും പറ്റുമായിരുന്നു, ഇപ്പൊ അതും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് അങ്ങനെ തമ്പുരു പോവാണ്. അപ്പൊ തമ്പുരുവിനെ രക്ഷിക്കാനായിട്ട് ഗിരിദേവൻ ചില കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.